ഇന്നലെ വൈകിട്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ മുപ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് അഫാൻ കൂട്ടക്കൊല നടത്തിയത്. സ്വന്തം വീടായ പേരുമലയിൽ നിന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്ത് അച്ഛന്റെ മാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്താൻ കല്ലറ പാങ്ങോട്ടേക്ക് ആദ്യ യാത്ര. ഈ യാത്രയിലൊന്നും കൊലപാതകത്തെക്കുറിച്ച് രണ്ടാമതൊരു ചിന്ത പ്രതിയുടെ മനസ്സിലേക്ക് എത്തിയിരുന്നില്ല. അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നുവെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള തന്റെ മുത്തശ്ശിയെ തലക്കടിച്ച് ക്രൂരമായി കൊലപ്പെടുത്തില്ലായിരുന്നു. പിന്നീട് ഏഴ് കിലോമീറ്റർ അകലെയുള്ള ബന്ധുവീട്ടിലെത്തുന്നു. അവിടെ താമസിച്ചിരുന്ന പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ എന്നിവരെ കൊലപ്പെടുത്തുന്നു. ചുറ്റിക കൊണ്ടടിച്ച് തല പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാക്കിയ ശേഷമാണ് അഫാൻ തന്റെ പേരുമലയിലെ വീട്ടിലേക്ക് പോകുന്നത്. മൂന്ന് ജീവനുകൾ എടുത്തിട്ടും അഫാന്റെ മനസ്സിന് യാതൊരു ചലനവും ഉണ്ടായില്ല. സ്വന്തം വീട്ടിലെത്തി മാതാവിനെയും പതിമൂന്ന് വയസ്സുള്ള സഹോദരനെയും പെൺസുഹൃത്തിനെയും ആക്രമിക്കുന്നു. തലയ്ക്കും മുഖത്തും അടിയേറ്റ് വികൃതമായ നിലയിലാണ് ഈ മൂന്ന് ശരീരങ്ങളും കണ്ടെത്തിയത്. ഇതിൽ ഒൻപതാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ വിതറിയ നിലയിലായിരുന്നു. സ്വീകരണ മുറിയിൽ നിലത്തായിരുന്നു അഫ്സാന്റെ ശരീരം കണ്ടെത്തിയത്. അടുത്ത മുറിയിലായിരുന്നു അമ്മ ഷെമി പരിക്കേറ്റ് കിടന്നത്. ഇവരിൽ ചെറിയ അനക്കം കണ്ടാണ് പോലീസ് ആശുപത്രിയിലേക്ക് അതിവേഗം മാറ്റുന്നത്. മുകളിലത്തെ നിലയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ് ഫർസാനയുടെ മൃതദേഹം കണ്ടെത്തിയത്. അനുജനെ അത്രമേൽ സ്നേഹിച്ച അഫാൻ അഫ്സാൻ ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് കൊലപ്പെടുത്തിയത്. പേരുമലയിൽ കൊല നടത്തിയ ശേഷം വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നിട്ട ശേഷമാണ് അഫാൻ മടങ്ങിയത്. പുറത്തുനിന്ന് ആരെങ്കിലും വീടിനുള്ളിൽ കയറി ലൈറ്റിടുമ്പോൾ അവരും വെന്തു മരിക്കട്ടെ എന്ന ക്രിമിനൽ ബുദ്ധി. വീടിന് സമീപത്ത് നിന്ന് ഓട്ടോയിലാണ് അഫാൻ Venjaramoodu സ്റ്റേഷനിലെത്തുന്നത്. സ്വന്തം വീട്ടുകാരെയും പെൺസുഹൃത്തിനെയും കൊന്നുവെന്ന് അഫാൻ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പോലീസിനോട് വിവരിക്കുന്നു. കൂട്ടക്കൊലയിൽ നടുങ്ങിയ പോലീസ് ആദ്യം ഈ മൊഴി വിശ്വസിക്കാൻ തയ്യാറായില്ല. കൊല നടത്തിയ സ്ഥലങ്ങളും ആളുകളുടെ പേരുകളും വ്യക്തമായി പറഞ്ഞതോടെയാണ് പോലീസ് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് മുഖം പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എലിവിഷം കഴിച്ച ശേഷമാണ് അഫാൻ പോലീസ് സ്റ്റേഷനിലെത്തിയത്. ക്രൂരത പോലീസിനോട് വിവരിച്ചു കഴിയുമ്പോൾ മരിക്കുമെന്ന കണക്കുകൂട്ടൽ മാത്രമാണ് അഫാന് തെറ്റിയത്. ഇനി അറിയേണ്ടത് എന്തിനായിരുന്നു ഈ പൈശാചിക കൊലപാതകം നടത്തിയത് എന്നാണ്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന്റെ കാരണമെന്ന് അഫാൻ പറയുമ്പോൾ അത് മാത്രമാണോ എന്നാണ് പോലീസ് തിരയുന്നത്. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് പോലീസ് കണ്ടെത്തേണ്ടത്. പ്രായമായ സ്ത്രീ ഉൾപ്പെടെയുള്ള ബന്ധുക്കളെ എന്തുകൊണ്ട് ലക്ഷ്യം വച്ചു? കൊലപാതകത്തിനുള്ള ആസൂത്രണം എപ്പോൾ എങ്ങനെ നടത്തി? കൊല്ലപ്പെട്ട അഞ്ചിൽ നാലു പേരും ബന്ധുക്കൾ. ബന്ധുവല്ലാത്ത പെൺകുട്ടിയെ എന്തിന് കൊലപ്പെടുത്തി? എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അഫാന് മാത്രമാണ് നൽകാനാകുക. News desk, Amrita T V.